ഞാൻ എൻ്റെ ഇത് 29-ാമത്തെ വർഷമാണ് പോലീസിൽ. കേരള പോലീസിൽ ജില്ലാ പോലീസ് തൊട്ട് പോലീസ് ഹെഡ് ക്വാർട്ടേഴ്സിലും പലവിധ പൊസിഷൻസിലും എനിക്ക് ജോലി ചെയ്യാനുള്ള അവസരമുണ്ടായിട്ടുണ്ട്. അവരുടെ ശമ്പള പരിഷ്കരണ വേളകൾ അതുമായിട്ട് ബന്ധപ്പെട്ട ഡിസ്കഷനിലും അവരുടെ സർവീസ് ബെനിഫിറ്റ് വേളകളിൽ അതുമായിട്ട് ബന്ധപ്പെട്ട ഡിസ്കഷനിലൊക്കെ തന്നെ എനിക്ക് അവരുമായിട്ട് ഡിസ്കസ് ചെയ്യാനുള്ള അവസരം പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. എനിക്ക് അതിൽ അഭിമാനമുണ്ട്. ഈ കേരള പോലീസ് സംഘടന കേരള പോലീസിനകത്ത് ആദ്യമായിട്ട് കൊണ്ടുവന്ന കാതലായ മാറ്റം എന്നുള്ളത് ഗ്രേഡ് റാങ്ക് കൊണ്ടുവരിക എന്നുള്ളതാണ്. 2005-ൽ ഈ ഗ്രേഡ് റാങ്ക് പ്രപ്പോസൽ കൊണ്ടുവരുമ്പോൾ അന്ന് പോലീസ് ഹെഡ് ക്വാർട്ടേഴ്സിലെ AIG 1 എന്ന അഡ്മിനിസ്ട്രേഷൻ പൊസിഷനിലായിരുന്നു ഞാൻ. ആ പ്രപ്പോസലിനോടൊപ്പം വർക്ക് ചെയ്ത് അന്ന് നിങ്ങളുടെ ഓരോരുത്തരുടെയും ഗ്രേഡ് പ്രൊമോഷൻ്റെ ഓർഡർ വളരെ വേഗത്തിൽ നിങ്ങളോടൊപ്പം നിന്ന് ഇറക്കുവാൻ എനിക്ക് സാധിച്ചു എന്നുള്ളതിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു. അതിൽ തുടർന്ന് 2006-ൽ ഗ്രേഡ് പ്രൊമോഷൻ്റെ ഉത്തരവ് ആദ്യമായിട്ട് ഇറങ്ങിയത് ഞാൻ ജില്ലാ പോലീസ് മേധാവിയായിരുന്ന കൊല്ലം ജില്ലയിലായിരുന്നു. അതിനുശേഷവും എല്ലാ മാസവും കൃത്യമായിട്ട് ഗ്രേഡ് പ്രൊമോഷൻ ഇറക്കിയ ജില്ലാ പോലീസ് മേധാവി എന്ന നിലയിൽ എനിക്ക് വളരെയേറെ അഭിമാനമുണ്ട്. രണ്ടാമത്തെ കാര്യം, നിങ്ങൾ ഇന്ന് പോലീസ് കോൺസ്റ്റബിൾ എന്ന പേരിൽ നിന്നും നിങ്ങളിന്ന് അറിയപ്പെടുന്നത് സിവിൽ പോലീസ് ഓഫീസർ എന്നുള്ളതാണ്. നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും സിവിൽ പോലീസ് ഓഫീസർ എന്ന പേര് എവിടെ നിന്ന് വന്നു എന്നുള്ളത്. ഞാൻ 2003-2004 കാലഘട്ടത്തിൽ യുണൈറ്റഡ് നേഷൻസിലെ കൊസോവോ മിഷനിലെ പോലീസ് ഉദ്യോഗസ്ഥനായിട്ട് പോയിട്ടുണ്ട്. അവിടെ എൻ്റെ ആദ്യത്തെ ജോലി എന്ന് പറയുന്നത് ഇന്ന് നിങ്ങൾ ചെയ്യുന്ന അല്ലെങ്കിൽ പോലീസ് പെട്രോളിംഗ് ജോലിയായിരുന്നു. ഞാനൊരു പെട്രോൾ ഓഫീസറായിരുന്നു. ഒരു പെട്രോൾ ഓഫീസറായിട്ടാണ് ഞാൻ അവിടെ ജോലി ആരംഭിച്ചത്. അതുകൊണ്ട് തന്നെ 8 മണിക്കൂർ ഡ്യൂട്ടിയിൽ എങ്ങനെ പെട്രോൾ ചെയ്യണമെന്ന്, പെട്രോൾ ചെയ്യുമ്പോൾ എന്തൊക്കെ ബുദ്ധിമുട്ടുണ്ടാകും എന്നൊക്കെ തന്നെ നേരിട്ട് മനസ്സിലാക്കാൻ സാധിച്ചൊരു വ്യക്തിയും കൂടിയാണ്.
റീച്ച് കുറവാണ്. റോൾ ചെയ്തോളാൻ പറഞ്ഞു അവിടെ നിന്ന് വിളിച്ചിട്ട്.
ഇതുകൂടാതെ തന്നെ എൻ്റെ ASP training കാലഘട്ടത്തിലും ASP കാലഘട്ടത്തിലും ഇപ്പോൾ പോലും ഒരു പോലീസുകാരൻ്റെ ജോലി ഞാൻ തന്നെ ചെയ്യാൻ ശ്രമിക്കുന്ന ഒരു എഫേർട്ട് ഞാൻ എടുക്കാറുണ്ട്.
പുള്ളി അവിടെ നിന്ന് ഇറങ്ങുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പുറത്തുനിന്ന് ഞാൻ പുറകെ വന്നേക്കാം. TV അറിയത്തില്ലല്ലോ.
അന്ന് എൻ്റെ പേരെന്ന് പറയുന്നത് സിവിൽ പോലീസ് ഓഫീസർ CPO എന്നാണ്.
ഇല്ലെന്നേ,
ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്, CPO 11495, ഇതാണ് എൻ്റെ നമ്പർ.
ഞാൻ പറഞ്ഞു എനിക്ക്
അങ്ങനെ സിവിൽ പോലീസ് ഓഫീസർ എന്നുള്ള പേര്, ആശയം അങ്ങനെ എൻ്റെ മനസ്സിൽ വരികയായിരുന്നു. 2005-ൽ പോലീസ് ഹെഡ് ക്വാർട്ടേഴ്സിലെ AIG 1 ആയിട്ട് വർക്ക് ചെയ്യുമ്പോൾ ഞാൻ നേരിട്ട് എഴുതിയ ഫയലാണ് സിവിൽ പോലീസ് ഓഫീസർ.
ട്രൈപോഡുമായിട്ട് വരാം.
അന്ന് civil police officer PCA civil police officer 1 എന്നും HCA civil police officer 2 എന്നും ബാക്കിയുള്ള civil police officer 2 എന്നും പിന്നെ ASI എന്ന് പറയായിരുന്നു. ഈ സിവിൽ പോലീസ് ഓഫീസർ 1ഉം 2 എന്ന് പറയാനുള്ള കാരണം IBയിലുള്ള ACIO 2, ACIO 1 എന്ന പോസ്റ്റുണ്ട്.
അതിന് തുലനം ചെയ്തുകൊണ്ട് CPO 1, CPO 2 എന്ന പ്രപ്പോസൽ എഴുതിയ ഫയല് ഇപ്പോൾ വേണമെങ്കിൽ നിങ്ങൾക്ക് PHQയിൽ പോയി ആ കാലഘട്ടത്തെ ഫയൽ തപ്പിയെടുത്ത് നോക്കിയാൽ കാണാൻ സാധിക്കും. നിങ്ങളുടെ പേര് മാറ്റാനുള്ള ഒറിജിനലായിട്ടുള്ള ആശയവും എഴുത്തും നടത്തിയ ആൾ ഞാനാണെന്ന് എനിക്ക് ആത്മാഭിമാനത്തോടെ പറയാൻ പറ്റും. ഒരു പക്ഷേ നിങ്ങൾക്കാർക്കും അറിയില്ലായിരിക്കാം. തുടർന്ന് ആ പ്രപ്പോസൽ കേരള പോലീസ് അസോസിയേഷൻ ഏറ്റെടുക്കുകയും ഹേമേന്ദ്രൻ സാറിന്റെ കീഴിലുള്ള ഒരു കമ്മിറ്റി ഫോം ചെയ്യുകയും അതിൽ ഈ പറഞ്ഞതുപോലെ സിവിൽ പോലീസ് ഓഫീസർ എന്നും സീനിയർ സിവിൽ പോലീസ് ഓഫീസർ എന്നുമുള്ള നാമകരണം പുനർ കരിക്കുകയും ചെയ്തു എന്നുള്ളത്. ഈ രണ്ട് കാര്യങ്ങളിലും നിങ്ങളോടൊപ്പം എനിക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ സാധിച്ചുള്ളതിൽ അഭിമാനം കൊള്ളുന്ന ആളാണ് ഞാൻ. ഇവിടെ തീരുന്നില്ല. 2019-ൽ ഞാൻ ആംഡ് പോലീസ് ബറ്റാലിയൻ്റെ ADGP ആയി വരുമ്പോഴാണ്, ഇവിടെ ഇരിക്കുന്ന അസോസിയേഷൻ നേതാക്കന്മാർക്കറിയാം, ഞാനാണ് അവരോട് പറഞ്ഞത് നമുക്ക് ആംഡ് പോലീസ് ബറ്റാലിയനിലെ കോൺസ്റ്റബിളുടെ പേര് മാറ്റി ആംഡ് പോലീസ് ഓഫീസർ APO എന്ന സാധനം കൊണ്ടുവരാമെന്നും സീനിയർ APO എന്ന സാധനം കൊണ്ടുവരാമെന്നും. ഇവർ തന്നെയാണ് അന്നും എന്നെ കണ്ടിരുന്നത്. അങ്ങനെയാണ് കഴിഞ്ഞ വർഷം നിങ്ങളുടെ പേര്, ബറ്റാലിയനിലെ ആൾക്കാരുടെ പേര് APO എന്നും സീനിയർ APO എന്ന റാങ്കിൽ ഉയർത്തണം എന്നുള്ള പ്രപ്പോസൽ, ആ പ്രപ്പോസൽ അയച്ച കമ്മിറ്റിയും ഞാൻ തന്നെയാണ്. APOയ്ക്ക് ഒരു സിമിലാരിറ്റി ഉണ്ടായിരുന്നു. ഞാൻ ജയിലിൽ പോയപ്പോഴാണ് മനസ്സിലായത് അവിടെ ആംഡ് അസിസ്റ്റൻറ്റ് പ്രിസണർ ഓഫീസർ എന്ന പേരാണ് പറയുന്നത്. പണ്ട് പ്രിസൺ ഗാർഡ് എന്ന് പറഞ്ഞ ആളെ ആംഡ് അസിസ്റ്റൻറ്റ് പ്രിസണർ ഓഫീസർ എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ സമൂഹത്തിൽ നമ്മുടെ പേരിനൊരു വിലയുണ്ട്. ആ പേരിലെ വില കൊണ്ടുവരാനായിട്ടുള്ള മാറ്റം അന്ന് ചെയ്തത് ഞാനാണ്, ഇന്ന് ചെയ്തത് ഞാനാണ്. ഇത് പറയാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷേ ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ പലപ്പോഴും പുറത്തു വരാറില്ല. ഇനി ഒരവസരം ഇതിനുവേണ്ടി എനിക്ക് വെയിറ്റ് ചെയ്യാനും പറ്റത്തില്ല. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ എനിക്ക് പറയാതിരിക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്. ഇനി അടുത്തത്, നിങ്ങൾക്കറിയാം, കേരള പോലീസ് അസോസിയേഷൻ എല്ലാ പ്രാവശ്യവും പുതിയ പുതിയ ആശയങ്ങൾ കൊണ്ടുവരാറുണ്ട്. കഴിഞ്ഞ പോലീസ് അസോസിയേഷൻ കൊണ്ടുവന്ന വളരെ വസ്തുതാപരമായ കാര്യം എന്ന് പറയുന്നത് അതിപ്പോഴും നടപ്പിലാക്കിയിട്ടില്ല. ഒരു പോലീസ് സ്റ്റേഷനിൽ പോയി കഴിഞ്ഞാൽ എല്ലാ പോലീസുകാർക്കും ഇരിക്കാനുള്ള കസേരയും മേശയില്ല. ശരിയാണ്. ഇന്ന് നമ്മൾ പോലീസ് സ്റ്റേഷനിൽ പോയി കഴിഞ്ഞാൽ കുറച്ച് ആൾക്കാർ മാറി കഴിഞ്ഞാൽ ബാക്കിയെല്ലാം റെസ്റ്റ് റൂമിൽ പോയിരിക്കേണ്ട കാര്യമാണ്. ഓരോ പോലീസ് സ്റ്റേഷനിലും ഓരോ പോലീസുകാരും ഇരിക്കാനുള്ള ടേബിളും മേശയും വേണമെന്നുള്ളത് കഴിഞ്ഞ വർഷം കേരള പോലീസ് അസോസിയേഷൻ റേസ് ചെയ്ത ഡിമാൻഡാണ്. അത് എത്രയും വേഗം പൂർത്തീകരിക്കാനുള്ള എഫേർട്ട് ഡിപ്പാർട്ട്മെൻറ്റ് ഭാഗത്തുനിന്ന് DGP സ്വീകരിക്കും എന്ന് തന്നെയാണ് എൻ്റെ പൂർണ്ണ വിശ്വാസം. രണ്ടാമത്, KPOയുടെ സമ്മേളനത്തിൽ ഞാൻ പങ്കെടുത്തിരുന്നു. അതിൻ്റെ തുടർച്ചയായിട്ടാണ് ഞാനിവിടെ സംസാരിക്കുന്നത്. KPOയിൽ പറഞ്ഞ വളരെ വളരെ പ്രത്യക്ഷമായ കാര്യമെന്ന് പറയുന്നത് 3.5 കോടി ജനങ്ങളെ ഇന്ന് നമുക്ക് പോലീസ് ചെയ്യാനായിട്ട്.